ഹലോ ഹലോ, ഇന്ന് നമുക്ക് ഫിഷ് മോളി റെഡിയാക്കാം. നമ്മൾ ചോറിന്റെ കൂടെ കഴിക്കാനായിട്ടാണ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് റെഡിയാക്കുന്നത്. ഫിഷൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയാക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും കൂടെ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനെഗറും കൂടെ ചേർത്തിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മീനിന്റെ മുകളിലൊന്ന് തേച്ച് വെക്കാം. എന്നിട്ട് ഒരു 15 തൊട്ട് അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ ഒരു ടൈമിൽ നമുക്ക് തേങ്ങയുടെ പാലെടുക്കാം. അപ്പം ഞാൻ അത്യാവശ്യം വലിയൊരു അരമുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമണിക്കൂറിന് ശേഷം മീൻ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ഫിഷ് ഫ്രൈ ചെയ്യുന്നത് പോലെ ഒരുപാട് അങ്ങ് ക്രിസ്പി ആക്കിയൊന്നും എടുക്കണ്ട. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മാത്രം മതി. കറിയിലിടുമ്പോൾ ഇത് പൊടിഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിൽ മുളക് പൊടി ചേർത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ചോറിന്റെ കൂടെ കഴിക്കേണ്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ചേർത്ത് മീൻ ഫ്രൈ ചെയ്താൽ മതിയേ. പിന്നെ ഒരു മൺചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സ്പൈസസ് പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു 5-6 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും എരിവിനാവശ്യമുള്ള പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് 2 സവാള ദാ ഇതുപോലെ നമ്മൾ തിന്നായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് എരിവിനായിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണേ. പിന്നെ എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങാപ്പാലില്ലേ, അതിൻ്റെ രണ്ടാം പാൽ മൊത്തത്തിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിയൊരു തക്കാളി ഞാൻ ദാ ഇതുപോലെ റൗണ്ടിൽ തിന്നായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള പുളി ഇത് മതി. പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് ഇത് മതി. അല്ല കുറച്ചുകൂടി പുളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുടംപുളി ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ആ നമ്മുടെ ഫസ്റ്റ് തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ചോറിന്റെ കൂടെ കഴിക്കാനാണ് റെഡിയാക്കിയത്. ചോറിന്റെ കൂടെ മാത്രമല്ല, വൈകിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. നമുക്കിവിടെ ചോറിന്റെ കൂടെ കഴിക്കുമ്പോഴേ മീൻ കുറച്ച് എരിവും പുളിയൊക്കെ വേണം. അതുകൊണ്ടാണ് ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പത്തിന്റെ ഒക്കെ കൂടെ ആണെങ്കിൽ അത്ര കുഴപ്പമില്ല കേട്ടോ. റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.